പിന്നെ ഇതിലേം പോയാൽ എനിക്ക് സമാധാനമില്ല. ഈ പൂച്ചക്കുട്ടികളെ ഇട്ടുകാണ്ടല്ലേ പോകും.
അയ്യോട് പൂച്ചക്കുട്ടികള്.
ഇങ്ങനെ അടിച്ചു ഞാൻ കേട്ടോ. അവിടെ ഇടിടി അപ്പു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് തെറ്റിപ്പോയിട്ട് ഉമ്മാന്റെ അലമാരിന്റെ ചോട്ടിൽ പോയി കണ്ടു. പാലും കൂടി മാറിയിട്ടേ പറ്റുള്ളൂ.
അത് ഞാനവിടെ തന്നെ പറ്റ കുഞ്ഞു
അയ്യോ, അപ്പൊ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു ഫാമിലി വ്ളോഗ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 3-4 മാസത്തെ വർക്കിന് ശേഷം കുട്ടിമാന് കൂടല്ലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെരുന്നാക്കൊന്നും ഉമ്മാനിപ്പാനൊന്നും കാണാൻ കുട്ടിമാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കണ കേരളത്തേക്ക് വന്നതാണ് കേട്ടോ, നാട്ടിക്ക്. നമ്മളെ സ്വന്തം പോത്തെല്ലാം മുട്ടാമുട്ടിയെ കേട്ടോ. ഞാനും മക്കളും പിന്നെ പെരുന്നാക്ക് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു. കുറേ ആയിട്ട് നമ്മൾ കൂടല്ലൂർ തന്നെ ആയതുകൊണ്ട് തണുപ്പിന് നല്ല രാക്കണ്ടിരുന്നു കേട്ടോ. അങ്ങോട്ട് നാട്ടിക്ക് വരിക അറിയുമ്പോൾ നല്ല വെയിലും ചൂടായതുകൊണ്ട് നമുക്ക് ഇവിടെ വരാൻ വലിയ താല്പര്യം കുറവാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കുള്ള നാട് തന്നെയാണല്ലോ, വന്നല്ലേ പറ്റുള്ളൂ. ഈ റിസു ഈ വണ്ടി ഓടുന്ന പോക്കറ്റ് റോഡാണ് കേട്ടോ, മെയിൻ റോഡിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് ആരും ബാഡ് കമന്റ് ഒന്നും ഇടരുത്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബിലൊക്കെ വൈറലായോണ്ടിരിക്കുന്ന നമ്മളെ ഫസൽ ഫാമിലിന്റെ വീട്ടിൽ കണ്ട് പോയോണ്ടിരിക്കുന്ന നമ്മൾ. അപ്പം റോഡൊക്കെ തെരഞ്ഞുപിടിച്ചെങ്ങാണ്ട് കുറേ വഴിതെറ്റിയൊക്കെ പോയി. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എത്തിയ സമയം എന്ന് പറയുന്നത് 7 മണിയായിട്ടോ വൈകുന്നേരം.
നമ്മളെ കാണാൻ പോണ നേരാണ് ഇപ്പൊ ഇത്. അട്ടപ്പായ
മൈരുബാങ്ക് കൊടുത്തേ.
നമ്മളെത്തിയപ്പത്തിന് കുറച്ച് വൈകി കേട്ടോ.
നമ്മൾ വഴി മാറി വേറെ സ്ഥലത്ത് കൂടെ പോയി.
റിസു ആരാ അത്?
പാവേ കുട്ടി കൊയങ്ങി. എവിടെ പേര കൂടല്ലൂർ?
ഞങ്ങളിവിടെ പോത്തല്ലിലാണ് കറക്റ്റ് ഞങ്ങളെ വീട്. കൊറേ ആയിട്ട് ഞങ്ങള് കൂടല്ലൂരാണ്. അപ്പൊ ഞങ്ങള് ചെറിയൊരു യൂട്യൂബർ. അപ്പൊ ഞങ്ങൾ തുടങ്ങിയ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ തന്നെ അങ്ങനെ ഉള്ളേനി. അപ്പൊ നിങ്ങള് ക്യുവാനെ ഒന്ന് കണ്ട്, നിങ്ങൾ വീഡിയോ കാണില്ല, പക്ഷെ വീട് എവിടെയാന്ന് അറിയില്ല. അപ്പൊ ക്യുവാനെ കണ്ടപ്പോഴാണ് ഞങ്ങള് ഇവിടെ മറ്റേ പോത്തല്ല ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത്രേ അറിയുള്ളൂ ഇനി. അപ്പൊ ക്യുവാനെ കണ്ടില്ല, അതില് പറഞ്ഞു ഞങ്ങളിങ്ങനെ എന്താണ് ചാത്തമുണ്ട ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ പെരുന്നാക്ക് വന്നപ്പോഴൊക്കെ വിചാരിച്ചു ഇങ്ങോട്ട് വരണമെന്ന്. അന്നും പിന്നെ നടന്നില്ല.
ആ പെര ഈ റോഡിന് കുറച്ചും കൂടി മുന്നോട്ട് പോണം. പോയിന്റ് ഇഷ്ടാണെന്നാ ഓലൊക്കെ പറയണ, കുറച്ചുകൂടി പോണം വയ്യ.
ഓൽക്കൊരു തൃപ്തിയില്ലാത്ത മാതിരി.
അവർക്ക് ഇഷ്ടായിട്ടില്ല.
അപ്പൊ ഓലില്ലേ?
ഉണ്ട്, അന്ന് പറ ബാംഗ്ലൂരിലാണ്. ചോദിച്ചപ്പോ ആ വണ്ടി വരുമെങ്കിൽ എടുത്തോളിയായിരുന്നു.
ഇവിടേക്ക് വരുന്നില്ലല്ലോ. അപ്പൊ
പിന്നെ എടുത്തെല്ലാം കഴിഞ്ഞപ്പോ കുറ്റൊക്കെ പഞ്ചാരി കൂടെ.
പിന്നെ ഇപ്പം ഞമ്മക്കില്ലേ, ഞമ്മക്ക് തന്നെയല്ലേ ഉള്ളൂ, വേറെ ആൾക്ക് പറ്റില്ല. നമ്മളെ അടിയിൽ വെച്ചാണ്. ഈ കുന്ന് വന്ന് പോയപ്പോൾ പാടമാണ്, വെള്ളമാണ്, പോരെങ്കിൽ പോസ്റ്റും ലൈനും.
ഇവിടെ നമ്മൾ വെള്ളേറ്റിങ്ങാണ്ട് കുടുങ്ങിയതാ.
അവിടെ ചെന്നൊക്കെ വെള്ളം വെള്ളം വേണ്ട അറിയേണ്ടി വരും.
ഇവിടെ കിണർ കുത്തിയതാണ്. അയാൾ ആ റിങ് കമ്പിയൊന്നും ഇടാതെ വാർത്തിട്ടേ ഒക്കെ 16 റിങ്ങും തകർന്നു പോകും. ഒരാഴ്ച തന്നെ കുടിച്ചാവും അങ്ങനെ. പിന്നെ ഒരു ടീച്ചറുണ്ട് അവിടെ, ഓരോ കിണറ്റിന്ന് മോട്ടർ ഇട്ടുങ്ങാണ്ട് അങ്ങനെയാണ്. അപ്പോൾ ആവും നോക്കാം, അപ്പോൾ വഴിയില്ല. അതുകൊണ്ടേ ഞങ്ങൾക്ക് പറഞ്ഞ എനിക്കും അങ്ങ് പോകാൻ തീരെ താല്പര്യമില്ല. കാരണം ബസ് കേറിയാ പിന്നെ പണി കിട്ടും.
ഛർദിച്ചിട്ട്.
ഞാൻ രണ്ട് പോക്ക് പോയില്ലേ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. മറ്റേ ഞാൻ ശ്രദ്ധിച്ചു, ഇവളും ചെറിയവനും.
ഛർദിക്കേ.
അതേനെ അങ്ങോട്ട് ഈ ചുരം കേറി ഇറങ്ങുമ്പോ ഛർദിക്കും.
ആ.
ചെവിയും കൊട്ടിയടിയും പിന്നെ ആനന്റെ സ്മെല്ലും വരും.
ആഹ്.
ആകപ്പാടെ പേടിച്ചിറങ്ങി ഭയങ്കര ഇതാണ്. ഒന്നാമത് ഇവിടെ ഇങ്ങോട്ട് പോവാതെ ഇവിടെ തന്നെ നിൽക്കല്ലേ, അതുകൊണ്ടാണേ. പിന്നെ ഇതിലേം പോയാൽ എനിക്ക് സമാധാനമില്ല. ഈ പൂച്ചക്കുട്ടികളെ ഇട്ടുകാണ്ടല്ലേ പോണ്.
അയ്യോടെ പൂച്ച കുട്ടികള്.
ഇതൊക്കെ പെറ്റങ്ങനെ ഒറ്റി പിന്നെ ഒരാഴ്ച മുന്നേ പറ്റൂ.
ഓളെ കുട്ടികളുണ്ടല്ലോ, എന്നടുത്തോ.
പൂച്ചകളാണെങ്കിൽ കൊണ്ടേക്കോ.
അപ്പോ
ഇതാരാ വീടാ? ഏ,
ഓൻ്റെ വീട് അല്ലേ ഞാൻ? ഏ,
ഇജ്ജ് എവിടക്കാ വന്നിക്കണേ? ജിമ്മമാനെ അറിയോ?
പിറ്റേന്ന് അന്നേ വന്നപ്പോ ഇവള് അന്ന് എന്ത് കെട്ടി അറിയോ, ഇതിന്നൊരു കുട്ടീനെ പിടിച്ച് കടിച്ചു കൊണ്ടുപോകും. അപ്പൊ ഞാൻ ഓളോട് ചീത്ത പറഞ്ഞു, ഇങ്ങനെ ചിർക്ക് ഇങ്ങനെ അടിച്ചു ഞാൻ കേട്ടോ, അവിടെ ഇടിടി അപ്പു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് തെറ്റിപ്പോയിട്ട് ഉമ്മാന്റെ അലമാരിന്റെ ചോട്ടിൽ പോയി കണ്ട് പറ്റും.
ഉം.
രാത്രി 1 മണിക്ക് ഞാൻ ഇവക്ക് പാല്, ഈ തള്ളക്ക് പാല് എടുക്കാൻ പോയപ്പോ ഇങ്ങനെ കരയണുണ്ട്, കുട്ടീന്റെ കരച്ചിലൊക്കെ. അപ്പൊ തെരഞ്ഞു പോയി നോക്കുമ്പോ അലമാരി ചോട്ട് പെറ്റിറക്കുക. പിന്നെ ഞാൻ കൊണ്ടുവന്ന് ഈ പെട്ടിയിൽ ഇവിടെ തന്നെ കടത്തി. അപ്പോ പേടിയാണ് അവക്ക്.
കുഞ്ഞു
അപ്പൊ എന്തിനാ പേടിച്ചത്?
എനിക്ക് വേണം.
മറ്റോളിപ്പോ എവിടെ?
ഇവിടെ വെറും പൂച്ചക്കമ്പ കരുത്തിയ. അതാ പോളഞ്ച് ചെവിയിൽ ചോദിച്ചിട്ട് ഒന്നിനെ കൊണ്ടുപോയല്ലോ, ഒന്നിനെ കൊണ്ടുപോയി.
ഒന്നും കാട്ടൂല. ഇതിനൊക്കെ വേണ്ടി കുട്ടി, ചെറിയ കുട്ടി പാൽ കുടിക്കുന്നല്ലേ.
കുഞ്ഞോ പാലും കൂടി മാറിയിട്ടേ പറ്റുള്ളൂ.
വേറെ
അത് ഞാനവിടെ തന്നെ
ഉണ്ടായാലേ
എടി, മറ്റേ
പറ്റ കുഞ്ഞു കുട്ടികളാണ്.
ചാവും.
മറ്റേ കുട്ടീനെ ഒന്നിനെ കൊടുത്തളാം.
വേണ്ട. എനിക്കെന്നായിട്ട് അവളോട് വലിയൊരു താല്പര്യമല്ല. ഇവക്ക് ഓക്ക് ഒരു ഭ്രാന്താണ് പൂച്ച പറഞ്ഞാല്.
നമുക്ക് പൂച്ചാന്ന് മാത്രല്ല, എല്ലാം ഇങ്ങനെയുള്ളതൊക്കെ.
എപ്പോഴും പറയും.
ഇവിടെ ഇതിനെ കൊണ്ടിട്ടോ.
ചെളിയിട്ട് ഓരോ മിന്നലാണ്.
ഇവരടുത്ത് സംസാരിച്ചിരുന്നാലേ സമയം പോണത് എന്നെ അറിയില്ല കേട്ടോ, നേരം വെളുക്കണത് തന്നെ അറിയില്ല. അങ്ങനെ ഒരുപാട് സമയമായിട്ടാ. ലാസ്റ്റ് ഇവർ ചോറൊക്കെ കഴിച്ചിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കതുവരെ ഇരിക്കാൻ സമയമില്ല, നമ്മൾ പോവാണ്. വീട്ടിൽ ഇമ്മിപ്പച്ചൊക്കെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഇവരെ ഓരോ സ്റ്റോറിയൊക്കെ കേട്ടാൽ നമുക്ക് തന്നെ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇവരിൽ ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, അവന് ഇന്റർവ്യൂവിന് പോയതാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇവര് നമ്മളെ നാട്ടിലെ വീടിന്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് മുതൽ പോകാൻ ഒരുങ്ങിയ ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പോഴാണ് നമുക്കൊന്ന് പോകാൻ ഒത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരിൽ കാണുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോയിൽ ഇവരെ വീഡിയോ കാണാക്കാട്ടിലും സന്തോഷമുണ്ട് കേട്ടോ ഇവരെ നേരിൽ വീട്ടിൽ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു വല്യമ്മ കേട്ടോ.
എന്നാ ഞങ്ങള് പോയാലോ?
ഞങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉമ്മാക്ക് ഫോണില് കാണാനൊന്നല്ല കേട്ടോ, അതിലേറെ ഉഷാറാണ് നമ്മ നേരില് കാണാന്.
അങ്ങനെ അവരോടൊക്കെ ടാറ്റ പറഞ്ഞതാക്കണം. നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ച് പോവുകയാണെങ്കിൽ. അപ്പോൾ എത്രയൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് വരാം.